കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കടാശ്വാസ കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയന് സ്വീകരണവും സംഘടിപ്പിച്ചു. idukki ഡി സി സി ഹാളിൽ നടന്ന പരിപാടികൾ D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയനെ സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗമായി നിയോഗിച്ചിരുന്നു. നിയുക്ത അംഗം കെ വി വിജയന് സ്വീകരണവും കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും idukki ഡി സി സി ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൽ അധ്യക്ഷത വഹിച്ച യോഗം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യ പ്രഭാഷണം നടത്തി. യോഗത്തിൽ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, മറ്റ് ഭാരവാഹികളായ ജോയ് വർഗീസ്, ആലീസ് ജോസ്, സ്കൂട്ടർ ജോർജ് ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. IDUKKIVISION NEWS, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.